സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് സൗജന്യമായി നടത്തുന്ന ആറാമത്തെ ബാച്ചിന്റെ പരീക്ഷ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിയും നടക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. സ്വാമി വിവേകാനന്ദ ട്രസ്റ്റും I I S തൃശ്ശൂരും സംയുക്തമായി നടത്തുന്ന ഈ സിവിൽ സർവീസ് പരിശീലന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you.
തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി പ്രസാദൂട്ട് നടന്നു.
ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു കർക്കിടകം ഇരുപതിന് തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച പ്രസാദ ഊട്ട് നടന്നത്. ചടങ്ങിന്റെ ഭാഗമായി വന്നെത്തിയത് നൂറുകണക്കിന് ഭക്തജനങ്ങളാണ്. നാലമ്പല ദർശന യാത്ര നടത്തുന്നവരും ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ട് ചടങ്ങുകളെക്കുറിച്ച് സംസാരിച്ചു.
വർഷങ്ങളോളമായി കർക്കിടക മാസത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്നദാനമാണ് ഈ വർഷവും പറക്കോട്ടുകാവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി നല്ല നിലയിൽ ക്ഷേത്രോപദേശക സമിതി എല്ലാ വർഷവും ഭംഗിയായി നടത്താറുണ്ട്. ആ ഭാഗമായിട്ട് ഇന്നും ഞങ്ങളായിട്ട് നടത്തുന്നതാണ്. ആരുടെയും സ്പോൺസർ ഇല്ലാണ്ട് ആൾക്കാരുടെ അമ്പതും പത്തും മേടിച്ച് പച്ചക്കറി അതൊക്കെ ചോദിച്ച് മേടിച്ച് നടത്തുന്നതാണ് ഇന്നത്തെ അന്നദാനവും. അത് കുറേ വർഷങ്ങളായിട്ടുള്ളതുമാണ്. എന്നും ഒരു കുഴപ്പവുമില്ലാതെ പത്ത് പറ പതിനഞ്ച് പറ അരി വരെ പതിനെട്ട് പറ അരി വരെ വെച്ച് ഞങ്ങളിവിടെ അന്നദാനം കൊടുക്കാറുണ്ട്. ഒരു വ്യക്തിയെയും ഞങ്ങൾ വിടാറില്ല, പറഞ്ഞയക്കാറില്ല, മടക്കി വിടാറില്ല. ഞങ്ങൾക്ക് പറ്റുന്ന നിലയിലുള്ള എല്ലാ പരിപാടികളും ഞങ്ങളുടെ അമ്പലത്തിൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടും ഉപദേശക സമിതി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നിലയിലാണ് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തു തീർക്കുവാനുണ്ട്. അതും കൂടി ഈ കാലഘട്ടത്തിൽ ചെയ്തു തീർക്കണമെന്ന് ആശിച്ചുകൊണ്ട് ഭഗവതിയുടെ എല്ലാ സഹായവും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
C C V news, Thiruvilwamala.